GIVE & TAKE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് കണ്ണൂർ ഹൈവേയിൽ പുറക്കളം ബസ് സ്റ്റോപ്പിലാണ്. ഇവിടെ ഒരു 11.5 സെൻറ്റ് സ്ഥലം വിൽക്കാൻ വെച്ചിരിക്കുന്നു. ഇതാണ് സ്ഥലത്തിലേക്കുള്ള വഴി. ബിൽഡിങ്ങും ഫ്ലാറ്റൊക്കെ പണിയാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് കാണുക. ഇതാണ് പ്ലോട്ട്. 11.65 ഈ സ്ഥലം ഉള്ളത്. സ്ക്വയർ പ്ലോട്ടാണ്. ഇവിടുന്ന് കൂത്തുപറമ്പ് ടൗണിലേക്ക് 2 കിലോമീറ്ററാണ് ഉള്ളത്. കണ്ണൂരിലേക്ക് 22 കിലോമീറ്ററാണ് ഉള്ളത്. ബിൽഡിങ്ങും ഫ്ലാറ്റൊക്കെ പണിയാൻ പറ്റിയ നല്ലൊരു പ്ലോട്ട് തന്നെയാണിത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 8 ലക്ഷം രൂപയാണ്. സെൻറ്റിന് 8 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇതാണ് സ്ഥലം. പരന്ന പ്ലോട്ട് തന്നെയാണിത്. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ പ്ലോട്ട്. 11.65 ഈ പ്ലോട്ട് ഉള്ളത്. ചെറിയ മാറ്റക്കച്ചവടമൊക്കെ നടക്കുന്നതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 8 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് പുറക്കളം town. Thank you for watching my video.